പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കർത്തബാവ് സ്പെഷ്യലായി കുമ്പിളപ്പം ഉണ്ടാക്കുന്നതിന് വഴനയില പറിക്കാൻ കാട്ടിലേക്ക് വന്നതാണ് ഞാൻ. ഞങ്ങൾ ഇതിനെ കുമ്പിളില എന്നും പറയാറുണ്ട്. ഞങ്ങളുടെ വീടിൻ്റെ സമീപത്തൊന്നും വഴനയില ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിവിടേക്ക് വന്നത്. അത്യാവശ്യത്തിനുള്ള വഴനയില എനിക്കിവിടെ നിന്നും കിട്ടുകയുണ്ടായി. രാവിലെ വാവായിക്കൊണ്ട് കുമ്പിളപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ് ഞാൻ. ചക്ക എടുത്തിട്ടുണ്ട് അതിന് വേണ്ടിയിട്ട്. പഴുത്ത ചക്ക, പക്ഷേ നന്നായിട്ട് പഴുത്തിട്ടില്ല, നല്ല മധുരമുണ്ട്. ഇതിനി നമുക്ക് വേവിച്ചെടുക്കണം. വാവട ഉണ്ടാക്കുന്നത് തലേ ദിവസം ഉണ്ടാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. ഇന്നലെ കുമ്പളയിലയൊക്കെ പറിച്ചുകൊണ്ട് വന്നതിന് ശേഷം എനിക്ക് നല്ല ക്ഷീണമായിരുന്നു, നല്ല തലവേദന ഉണ്ടായിരുന്നു. അത് കാരണം ഞാൻ കയറി കിടക്കുകയാണ് ചെയ്തത്. നേരത്തെ കയറി കിടന്ന് ഉണ്ടാക്കി വെക്കാൻ സാധിച്ചില്ല. ചക്ക അരിഞ്ഞ് അപ്പച്ചമ്പിലാക്കിയിട്ടുണ്ട്. അത് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. അരിപ്പൊടിയിലേക്ക് തേങ്ങ, ശർക്കര, ജീരകപ്പൊടി, ഏലക്കാപ്പൊടി, അല്പം മാത്രം ഉപ്പുപൊടി, പഴുത്ത ചക്ക വേവിച്ചത് എല്ലാം ഇട്ട് ചേർത്ത് ഇളക്കി നമ്മൾ കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചേരുവയെല്ലാം ചേർത്ത് നല്ല മയത്തിലാണ് കുഴച്ചത്. വഴനയില കുമ്പിൾ പോലെ വളച്ച് അതിനുള്ളിലേക്ക് കുഴച്ച മാവ് കുറേശ്ശെയായി എടുത്ത് വയ്ക്കും. ഇലയുടെ അറ്റത്തെ ഞെടുപ്പ് മാവിൻ്റെ ഉള്ളിലേക്ക് കുത്തിയിറക്കി ലോക്ക് ചെയ്ത് വയ്ക്കും. എനിക്ക് കുമ്പിളപ്പം ഒത്തിരി ഇഷ്ടമാണ്. ഉള്ളിൽ ചേർത്തിട്ടുള്ള പഴുത്ത ചക്കയുടെ മണവും രുചിയുമാണ് ഏറെ ഇഷ്ടം.
നമുക്കിത് അടച്ച് അടുപ്പിൽ വെക്കാം. മണവും ഗുണവുമുള്ള ആവി പറക്കുന്ന നമ്മുടെ കുമ്പിളപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.